ഞങ്ങളുടെ ഞങ്ങളുടെ വിഷ്ണു ചേട്ടൻ ഡയറക്ടർ പറഞ്ഞതുപോലെ പ്രണയിക്കാത്തവരും പ്രണയിച്ചിട്ടില്ലാത്തവരും അതിന്റെ പെയിൻ അറിയാത്തവരും ഒക്കെ വളരെ ചുരുക്കം ചില ആൾക്കാർ മാത്രമായിട്ട് എന്തായാലും ചെയ്യാൻ പറ്റുന്ന അവരും കാണണം സപ്പോർട്ട് ചെയ്യണം അറിയാം ഓണക്കാലമാണ് ഓണത്തിനിറങ്ങിയ എല്ലാ പടങ്ങളും നിങ്ങൾ രണ്ട് കൈകളിനെ വീട്ടിലാണ് സ്വീകരിച്ചിട്ടുള്ളത് എല്ലാ മൂവീസും ഹൗസ്ഫുള്ളായിട്ട് പോകുന്നുണ്ട് അപ്പോൾ അതിൻ്റെ കൂടെ ഞങ്ങൾക്ക് അത് ഇന്ന് വരെയും കൂടി സ്വീകരിക്കുക സപ്പോർട്ട് ചെയ്യാം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ ചെയ്തൊരു കഥാപാത്രമാണ് ഇതുവരെയുള്ളത് കാരണം എന്ന് വെച്ചാൽ ഒരു പ്രണയം പറയുക അത് ഫീൽ ചെയ്യുക എന്നുള്ള ജോണർ കൈൻഡ് ഓഫ് സാധനം ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല കുറേ മൂവീസ് ചെയ്തിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ ഭാര്യ കഥാപാത്രങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അങ്ങനെ ഒരാളെ ഇഷ്ടം ഉപയോഗിക്കുക പ്രകടിപ്പിക്കുക എന്നുള്ള സീൻസൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല അപ്പോൾ എനിക്കിത് പുതുമുള്ളൊരു കാര്യമായിരുന്നു സ്ക്രീനിൽ സ്ക്രീനിലതെങ്ങനെ വരും എന്നുള്ളത് കാണാൻ ഞാൻ കുറച്ച് എക്സൈറ്റഡ് തന്നെ ആയിരുന്നു അപ്പം അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് എൻ്റെ ാണ് കണ്ടത് ഒക്കെ ഉണ്ട് ഈ ഈ സിനിമ കഴിയുമ്പോൾ കഥാപാത്രം കഥാപാത്രം ചർച്ച ചർച്ച ചെയ്യപ്പെടും ചെയ്യപ്പെടും ചെയ്യപ്പെടു എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതും നമ്മൾ ഏതൊരു ക്യാരക്ടർ ചെയ്യുമ്പോഴും ആഗ്രഹിക്കുന്നതാണ് അപ്പൊ അങ്ങനെ ഒരു ആഗ്രഹമുണ്ട് നമ്മുടെ കഥാപാത്രം നല്ല രസം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ട് സിനിമയെ സിനിമയായിട്ട് കാണാൻ കഴിയുന്ന പ്രേക്ഷകരാണ് ഇത് അങ്ങനെ നമ്മൾ വിവാദപരമായിട്ട് പലതും ചിന്തിക്കുവാണെങ്കിൽ ഒരു സിനിമയും ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല അപ്പം സിനിമയെ സിനിമയുടെ ഫാക്റ്റായിട്ട് മാത്രം കാണും അല്ലാണ്ട് വിവാദമുണ്ടാക്കാനുള്ള ഒന്നും ഇതിനകത്തില്ല ആരും ഉണ്ടാക്കുകയും ചെയ്യും ഇപ്പം നമ്മൾ കണ്ടവരൊക്കെ വളരെ നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളൂ അപ്പൊ ഞങ്ങളാണെങ്കിൽ നമ്മുടെ ിലേക്കോ തകരാടിയൊക്കെ കണ്ടില്ലല്ലോ വരും വരും ഇപ്പൊ നടത്തേറ്റർ എന്തൊക്കെ പ്ലാൻ ചെയ്യുന്നു